കർത്താവിൽ പ്രിയപ്പെട്ടവരെ, റേമ എന്ന ശുശ്രൂഷയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം സങ്കീർത്തനങ്ങൾ 2-ാം അധ്യായം 8-ാം തിരുവചനം. എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും, ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും. ഈ പരിശുദ്ധ വചനത്തിലൂടെ എന്താണ് ആത്മാവ് നമ്മോട് സംസാരിക്കുന്നത്? നീ എന്നോട് ചോദിച്ചു കൊള്ളുക. ആരോട് ചോദിക്കാൻ? ദൈവമായ കർത്താവിനോട് ചോദിച്ചു കൊള്ളുക. ഞാൻ ജനതകളെ അവകാശമായി തരും. രണ്ടാമതായി, ഭൂമിയുടെ അതിരുകൾ ഞാൻ നിനക്ക് അധീനമാക്കും. ഞാനിപ്പോൾ ആയിരിക്കുന്നത് ന്യൂയോർക്ക് സിറ്റിയിലാണ്. ഈ പുറകിൽ കാണുന്ന ബിൽഡിങ്സ്, അതിലൊരു പ്രധാന ബിൽഡിംഗ് ഗ്രീൻ കളറിൽ സ്ക്വയർ രൂപത്തിലുള്ള ആ ബിൽഡിംഗ് അമേരിക്കയിലുള്ള യുണൈറ്റഡ് നേഷന്റെ ഓഫീസാണ്. ചുറ്റുപാടും പ്രധാനപ്പെട്ട ഓഫീസുകളും പല ബിൽഡിങ്സുമാണ്. എൻ്റെ സഹോദരങ്ങളെ, ഈ മണ്ണിൽ നിന്ന് ഈ വചനം പരിശുദ്ധാത്മാവ് നമുക്കായി നൽകുമ്പോൾ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. ഓരോ രാജ്യത്തിന്റെ മേലും ദൈവമായ കർത്താവിന്റെ ദൃഷ്ടികളും. ആമോസ് പ്രവചനത്തിൽ പരിശുദ്ധ വചനം പറയുന്നു, ഓരോ രാജ്യത്തിന്റെ മേലും എൻ്റെ കണ്ണുകൾ പതിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ മേൽ കർത്താവിന്റെ കണ്ണുകളുണ്ട്. നമുക്ക് ഈ പട്ടണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ന്യൂയോർക്ക് സിറ്റിക്ക് മാത്രമല്ല, ലോകത്തിലെ രാജ്യങ്ങൾ, ജനതകൾ, ഇതെല്ലാം കർത്താവിന്റെ വചനത്താൽ ഉണർത്തപ്പെടുവാനായിട്ട് ലോകം മുഴുവൻ പരിശുദ്ധാത്മാവിന് ശക്തമായൊരു റിവൈവൽ, ഉണർവുണ്ടാകുവാൻ നമ്മൾ അവകാശത്തോടെ കർത്താവിനോട് പ്രാർത്ഥിക്കേണ്ട നാളുകളാണ്. ലോകരാജ്യങ്ങളിൽ ഒരു ഇവാഞ്ചലൈസേഷന്റെ തീ പടരണം. ദേശങ്ങളും ജനപദങ്ങളും ആത്മാവിന്റെ അഗ്നിയാൽ ജ്വലിക്കുന്ന ഒരു കൃപയുടെ സമയത്തിലേക്ക് ലോകം മുഴുവൻ കടന്നു വരുവാൻ എന്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ കണ്ണുനീരോടെ അവകാശത്തോടെ കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. വേൾഡ് ഇവാഞ്ചലൈസേഷനായി ഈ മണ്ണിൽ നിന്ന് ഈ വചനം നിങ്ങൾ അറിയിക്കുമ്പോൾ ന്യൂയോർക്ക് സിറ്റിയുടെ മേൽ കർത്താവിന്റെ മഹത്വം ഇറങ്ങുവാൻ പ്രാർത്ഥിക്കുക. ഈ പട്ടണവും ഈ പട്ടണവാസികളും കർത്താവിന്റെ പരിശുദ്ധ രക്തത്താൽ കഴുകപ്പെടുവാൻ, കർത്താവായ യേശുവിന്റെ പരിശുദ്ധ നാമത്തിന്റെ മുദ്രയാൽ ഈ പട്ടണം അനുഗ്രഹിക്കപ്പെടുവാനുമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിലൂടെ ലോകരാജ്യങ്ങൾ, മറ്റനേക പട്ടണങ്ങൾ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടുവാനും കർത്താവിന്റെ തിരുച്ചോരയാൽ കഴുകപ്പെട്ട് അതെല്ലാം പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുവാനുമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു മനസ്സോടെ കർത്താവ് ഇന്ന് തരുന്ന ഈ ആലോചന നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ലോകരാജ്യങ്ങൾക്ക് വേണ്ടി, ദേശദേശാന്തരങ്ങൾക്ക് വേണ്ടി, ജനപദങ്ങൾക്ക് വേണ്ടി, പട്ടണങ്ങൾക്ക് വേണ്ടി അവിടെയെല്ലാം വലിയ റിവൈവലുകൾ ഉണ്ടാകും. ആത്മാവിനാൽ അതെല്ലാം നവീകരിക്കപ്പെടുവാൻ, ശുദ്ധീകരിക്കപ്പെടുവാൻ, ജനം കർത്താവിനെ കണ്ടുമുട്ടുവാൻ, അനേകർ ദൈവമായ കർത്താവിലേക്ക് തിരിച്ചു വരുവാൻ സഹോദരങ്ങളെ, ഒരു മനസ്സോടെ കണ്ണുനീരോടെ അവകാശം ചോദിച്ച് പ്രാർത്ഥിക്കുക. നീ എന്നോട് ചോദിക്കുക, ഞാൻ നിനക്ക് അവകാശമായി തരും. പട്ടണങ്ങളെ തരും, രാജ്യങ്ങളെ നൽകും, ദേശങ്ങളെ നൽകും, ജനപദങ്ങളെ നൽകും. കർത്താവിന്റെ വാഗ്ദാനം എനിക്ക് നിങ്ങൾക്കുമുള്ളതാണ്. ഈ ഒരു ബോധ്യത്തോടെ നമുക്കൊരു മനസ്സോടെ പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അമേരിക്കയ്ക്കായി പ്രാർത്ഥിക്കുന്നു, പ്രത്യേകമായി ന്യൂയോർക്ക് പട്ടണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ രാജ്യമായി ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മറ്റു ലോക രാജ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാ രാജ്യങ്ങളിലും ആത്മപകർച്ചയുണ്ടാകട്ടെ. എല്ലാ ജനപദങ്ങളിലേക്കും പരിശുദ്ധാത്മ കടന്നു വരട്ടെ. അഭിഷേക പകർച്ചയുണ്ടാകട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ, തലമുറകളിൽ കർത്താവേ, അവിടുത്തെ ആത്മാവിന്റെ പകർച്ചയുണ്ടാകട്ടെ. Thank you Jesus. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഈ പരിശുദ്ധ വചനത്താൽ ദിനംതോറും കർത്താവ് നമ്മൾ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.